കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ അടക്കിപ്പിടിച്ചിട്ട് ആരാണോ മനസ്സുകൊണ്ട് ഇന്ദ്രിയാർത്ഥങ്ങളായ വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, വിവേകശൂന്യനായ അവൻ പാപമാചരിക്കുന്നവൻ എന്ന് പറയപ്പെടുന്നു. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്ത സ വിശിഷ്യതേ. അർജുന, ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് ഏതൊരാൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാത്തവനായി കർമ്മേന്ദ്രിയങ്ങളെക്കൊണ്ട് കർമ്മയോഗത്തെ ഫലേച്ഛ കൂടാതെ അനുഷ്ഠിക്കുന്നുവോ അവൻ വിശിഷ്ടനാകുന്നു. നിയതം കുരു കർമ്മ ത്വം കർമ്മ ജ്യായോ ഹ്യകർമ്മണഃ ശരീരയത്രാപി ച തേ ന പ്രസിദ്ധ്യോദ കർമ്മണ. വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യുക, എന്തെന്നാൽ കർമ്മം ചെയ്യുന്നതാണ് കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം. കർമ്മം ചെയ്യാതിരുന്നാൽ നിനക്ക് ശരീര സംരക്ഷണം പോലും സാധിക്കുകയില്ല.